ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ നഗരസഭയുടെ അലംഭാവം. വിവാഹത്തിനായി ബുക്ക് ചെയ്തവർക്ക് ടൗൺഹാൾ നൽകാതെ നഗരസഭ മറ്റൊരു പരിപാടി നടത്തിയതായി പരാതി. ഇതോടെ കോഴിക്കോട്ട് നിന്ന് എത്തിയ വിവാഹ സംഘം ദുരിതത്തിലായി. വിവാഹ സംഘം മണിക്കൂറുകളോളമാണ് കാത്തിരുന്നത്.
ഇന്നലെയായിരുന്നു ഇരിങ്ങപ്പുറം സ്വദേശി തറയിൽ സിദ്ധാർത്ഥന്റെ മകൻ അരുണിന്റെ വിവാഹം. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ നഗരസഭയിൽ ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ അടച്ച് ടൗൺ ഹാൾ ബുക്ക് ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള സമയമാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാവിലെ വരന്റെ പാർട്ടി ഒമ്പതിന് എത്തിയപ്പോഴാണ് നഗരസഭയുടെ പരിപാടി ടൗൺ ഹാളിൽ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ചോദിച്ചപ്പോൾ പരിപാടികൾ കഴിയുന്നതുവരെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതായി സിദ്ധാർത്ഥൻ പറഞ്ഞു. അതിദാരിദ്ര്യ വിമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന്റെ ചടങ്ങാണ് നടന്നിരുന്നത്. അതിനുശേഷം കുടുംബശ്രീയുടെ വായ്പാ വിതരണ ചടങ്ങും ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മുപ്പതിനാണ് വിവാഹ സംഘത്തിന് ടൗൺ ഹാൾ വിട്ടു നൽകിയത്. എന്നാൽ സമയം വൈകിയതോടെ ഉച്ചഭക്ഷണം നൽകാനോ സ്റ്റേജ് അലങ്കരിക്കാനോ സൗണ്ട് സിസ്റ്റം തയ്യാറാക്കുന്നതിനോ വരന്റെ പാർട്ടിക്ക് കഴിഞ്ഞില്ല. കോഴിക്കോട് നിന്നും എത്തിയ വധുവിന്റെ വീട്ടുകാരെ മണിക്കൂറുകളോളം പുറത്ത് കാത്തിരുത്തേണ്ടി വന്നതായി വരൻ പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ ഏഹ്, അഞ്ചാം മാസം ഇത് ബുക്ക് ചെയ്തതാണ് സ്റ്റേജ് ഓഡിറ്റോറിയം. അതിനുശേഷം അവർ ഇന്നലെ ഞങ്ങൾ വേറൊരു കല്യാണത്തിന് വന്നപ്പോഴാണ് ഇതറിഞ്ഞത്, ഇവിടെ വേറൊരു പരിപാടി ഓൾറെഡി അവർ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾക്ക് സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, അവസ്ഥ കണ്ടില്ലേ. എന്നിട്ട് ഇന്ന് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്നവരെ രണ്ടര മണി വരെ വേറൊരു സ്ഥലത്ത് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാണ്ട്. എന്നിട്ടും ഇത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവര് മൊത്തം ക- പൈസ വാങ്ങിക്കേക്കണതിന് ഇവർക്കൊരു ബുദ്ധിമുട്ടില്ല. വേറെ ആൾക്ക് ഒരു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല.
പരിപാടി കഴിഞ്ഞിറങ്ങിയ നഗരസഭാ ചെയർമാനുമായും കൗൺസിലർമാരുമായും തർക്കമായി. ഇത് സംബന്ധിച്ച് സെക്രട്ടറിക്ക് പരാതി നൽകുമെന്നും അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും സിദ്ധാർത്ഥൻ പറഞ്ഞു. എന്നാൽ മൂന്ന് മണിക്ക് റിസപ്ഷൻ തീരുമാനിച്ചതിനാലാണ് രാവിലെ പരിപാടി നടത്തിയതെന്ന് നഗരസഭ ഇപ്പോൾ അറിയിച്ചു. ജനം, ഗുരുവായൂർ.